എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Tenth preliminary പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. Part seven. ഒന്നാമത്തെ ചോദ്യം, അണക്കെട്ടിൽ കെട്ടി നിർത്തിയിരിക്കുന്ന ജലത്തിന് ഏത് ഊർജമാണ് ഉള്ളത്? എ ഗതികോർജം, ബി യാന്ത്രികോർജം, സി താപോർജം, ഡി സ്ഥിതികോർജം. ഉത്തരം ഡി സ്ഥിതികോർജം. താപത്തെക്കുറിച്ചുള്ള പഠനം തെർമോഡൈനാമിക്സ്. താപം ഒരു ഊർജമാണെന്ന് കണ്ടെത്തിയത് ജെയിംസ് പ്രസ്കോട്ട് ജൂൾ. രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്ന വാതകങ്ങളിൽ അലസവാതകം അല്ലാത്തത് ഏത്? A helium, B argon, C nitrogen, D neon. ഉത്തരം സി നൈട്രജൻ. അലസവാതകങ്ങൾ ഏതെല്ലാം? Helium, neon, argon, krypton, xenon, radon. Argon എന്ന വാക്കിൻ്റെ അർത്ഥം അലസൻ. ഏറ്റവും സാന്ദ്രത കൂടിയ അലസവാതകം റഡോൺ. ബൾബിനുള്ളിൽ നിറയ്ക്കുന്ന അലസവാതകം ആർഗൺ. മൂന്നാമത്തെ ചോദ്യം, വ്യത്യസ്ത മണ്ണിനങ്ങളുടെ പി എച്ച് തന്നിരിക്കുന്നു. ഏത് മണ്ണിലാണ് കുമ്മായം ചേർക്കേണ്ടത്? A seven, B five, C eight, D nine. ഉത്തരം B five. P H scale ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ സോറൻസൺ. നിർവീര്യ ലായനിയുടെ പി എച്ച് മൂല്യം എത്ര? ഏഴ്. പി എച്ച് മൂല്യം ഏഴിൽ കുറവായ ലായനികൾ ഏതു സ്വഭാവം കാണിക്കുന്നു? ആസിഡ്. നാലാമത്തെ ചോദ്യം, മാംസ്യത്തിൻ്റെ അഭാവം മൂലം കുട്ടികളിൽ കണ്ടുവരുന്ന രോഗം? A anaemia, B rickets, C kwashiorkor, D goitre. ഉത്തരം സി ക്വാഷിയോർക്കർ. മാംസ്യത്തിൻ്റെ അഭാവം കൊണ്ടുണ്ടാവുന്ന മറ്റൊരു രോഗം മരാസ്മസ്. പൊട്ടാസ്യത്തിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം സന്ധിവാതം. ഇരുമ്പിൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം അനീമിയ. കാൽസ്യത്തിൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ടെറ്റനി. അഞ്ചാമത്തെ ചോദ്യം, തന്നിരിക്കുന്നവയിൽ മണീഷ്യസ് അല്ലാത്ത സസ്യം? എ മ്ലാവ്, ബി പ്ലാവ്, സി തെങ്ങ്, ഡി ജാതി. ഉത്തരം ഡി ജാതി. ഏകലിംഗ സസ്യങ്ങൾക്ക് ഉദാഹരണം ജാതി, വലിസ്നേറിയ, ഈന്തപ്പന, കഞ്ചാവ്. ദ്വിലിംഗ സസ്യങ്ങൾക്ക് ഉദാഹരണം കുമ്പളം, മത്തൻ, പാവൽ, പടവലം, വെള്ളരി. Thank you.